ഇത് Mass Motors Honda Activa four G വണ്ടി, Activa four G general സർവീസായിട്ട് കയറ്റിയതാണ്. അതിൻ്റെ ഓയിൽ ചേഞ്ച് വേണ്ട, കാരണം ഓയിൽ ഇടയ്ക്ക് മാറ്റിയതാന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ജനറൽ സർവീസും വാട്ടർ സർവീസുമാണ് മെയിനായിട്ട് പറഞ്ഞേക്കണ വർക്കുകളുണ്ട്. അപ്പോൾ വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. വണ്ടി ഇപ്പോൾ മുപ്പത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ്റി അറുപത്താറ് കിലോമീറ്റർ ഇപ്പോൾ നിലവിൽ ഓടിയേക്കണ അവസ്ഥയിലാണ് വണ്ടി വർക്കിന് കയറിയേക്കണത്. അപ്പോൾ ഞാൻ അതിൻ്റെ വണ്ടി ഓടിച്ചു നോക്കിയിട്ട് അതിൻ്റെ ബാക്ക് വീലിൻ്റെ ഭാഗം തുടങ്ങി ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ബാക്ക് ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാനും ക്ലീൻ ചെയ്യാനൊക്കെ ആയിട്ട് അയച്ചാണ്. ബ്രേക്ക് ലൈനർ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ലൈനർ വേറെ കുഴപ്പമൊന്നുമില്ല. നമുക്കതിൻ്റെ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ആക്കാം. ബാക്ക് വീലിൻ്റെ ഭാഗത്ത് ബെയറിംഗ് ആയാലും വേറെ പറയത്തക്ക കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഫ്രണ്ടിലേക്ക് വരുമ്പോൾ അല്ല ബാക്കിലത്തെ റിമ്മ് ഹബ്ബ് കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും ഹബ്ബിന് വേറെ പ്രോബ്ലം ഒന്നുമില്ല. റിമ്മിൻ്റെ ഭാഗത്തായാലും വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. ടയർ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. കട്ട ഗ്രിപ്പ് കൂടുതലുള്ള മോഡലാണ്, പക്ഷെ എന്നാൽ പോലും ഉപയോഗിക്കാനുണ്ട്. പിന്നെ അതേപോലെ നമുക്ക് അതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്ററൊക്കെ നമ്മൾ നോക്കുമ്പോൾ വലിയ പഴക്കമൊന്നും ആയിട്ടില്ല. കമ്പനി ഫിൽറ്ററിനെ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്ററിനാണ് അതുമ്പോൾ യൂസ് ചെയ്തേക്കണത്. നമുക്കൊന്ന് തുടച്ച് ക്ലീൻ ആക്കിയിട്ട് നമുക്ക് റീസെറ്റ് ചെയ്യാവുന്നുള്ളൂ. ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് clutch variator body roller Bosch drive item എന്ന യൂണിറ്റ് നമ്മൾ ചെക്ക് ചെയ്തു. ചെറിയൊരു പ്ലേ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ ചെറുതായിട്ട് കംപ്ലീറ്റ് തുടങ്ങിയിട്ടുണ്ട്. തൽക്കാലം നമ്മളത് മൈൻഡ് ചെയ്യേണ്ട, കാരണം മുപ്പത്തൊമ്പതിനായിരം ഏകദേശം നാൽപ്പതിനായിരം കിലോമീറ്ററോളം ആയിട്ടുണ്ട്. അതിൻ്റെ അനുസരിച്ച് നോക്കുമ്പോഴൊരു തേയ്മാനം ഉള്ളൂ. മേജറായിട്ട് കംപ്ലൈൻറ്റ് എന്ന് പറയാവുന്ന രീതിയിലേക്കൊന്നും ആയിട്ടില്ല. പിനിയൻ സ്റ്റാർട്ടർ, അതായത് ബെൻഡെക്സ് എന്ന് പറയുന്ന യൂണിറ്റ് നമ്മൾ ചെക്ക് ചെയ്ത് വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്. നമുക്ക് ഈ യൂണിറ്റിൻ്റെ ഈ വരുന്ന പ്ലാസ്റ്റിക്കിൻ്റെ സ്ലൈഡർ, പീസസ് സ്ലൈഡർ എന്ന് പറയുന്നത് ഇതൊന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ടാക്കാം. കാരണം ഇത് ഒരല്പം പ്ലേ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതിന് പ്ലേ വന്നാലുള്ള പ്രോബ്ലം എന്ന് വെച്ചാൽ അത് അടിച്ചടിച്ച് ഇതുമൊന്ന് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു നൂറ് രൂപ താഴെ നമുക്കതിന് കോസ്റ്റ് ഉള്ളൂ. കൈയോടെ നമുക്കത് മാറ്റി പുതിയതിടാം. പിന്നെ ക്ലച്ച് യൂണിറ്റൊക്കെ ചെക്ക് ചെയ്ത് വർക്കിംഗ് ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. ബെൽറ്റായാലും കുഴപ്പമൊന്നുമില്ല. കമ്പനി ബെൽറ്റ് കിടക്കണം, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റാണ്, വേറെ ഡാമേജോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ കിക്കർ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് ക്ലച്ച് ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കാം. അതാണ് നമുക്ക് ക്ലച്ചിൻ്റെ ഭാഗത്ത് തന്നെ കംപ്ലൈൻറ്റ് വരുന്നത് വന്ന വർക്ക് കേട്ടോ. പിന്നെ എൻജിൻ ഹെഡിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ നമുക്കിവിടെ ഒരു ചെറിയൊരു ലീക്കേജ് തുടങ്ങിയിട്ടുണ്ട്. ആ ഗ്യാസ്കറ്റ് റബ്ബർ കൈയോടെ മാറ്റി റീസെറ്റ് ചെയ്തിടാം. പിന്നെ കാർബേറ്ററിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് അതിൻ്റെ ചോക്ക് കേബിൾ നമ്മൾ വർക്ക് ചെയ്യാൻ നോക്കുമ്പോൾ ചോക്ക് ഫുൾ ടൈറ്റായി പോയി കാണാം. നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാലേ, ചോക്ക് നമ്മളിപ്പോൾ എന്തെങ്കിലും കേബിൾ മാറ്റണം, പുതിയ കേബിൾ ഇട്ട് തരാം. എന്നാൽ പോലും നമ്മൾ ഓരോ ദിവസവും രാവിലെയൊക്കെ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് കാലത്ത് മാത്രം ചോക്കൊന്ന് വലിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, കാലത്ത് വണ്ടി സ്റ്റാർട്ടാവാനായിട്ട് ചെറിയൊരു പ്രശ്നം ഉണ്ടാവും. നമ്മൾ സെൽഫ് അടിക്കുമ്പോൾ നമ്മളത് അറിയില്ല എന്നുള്ളൂ. അപ്പോൾ ചോക്ക് വലിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒറ്റ സ്റ്റാർട്ടിങ്ങിൽ തന്നെ വണ്ടി പെട്ടെന്ന് സ്റ്റാർട്ടായിക്കോളും. എൻജിൻ പെട്ടെന്ന് ഹീറ്റായി ഓൾറെഡി വർക്കിങ്ങിലേക്കാവും, വാമായിട്ട് വരും. അതല്ലെങ്കിൽ നമ്മൾ കൂടുതൽ നേരം ഇതേപോലെ സെൽഫ് അടിച്ച് പിടിക്കേണ്ടി വരും. ബാറ്ററിക്കും കംപ്ലൈൻ്റ് ആണ്, ചോക്ക് ഉപയോഗിക്കാനായിട്ട് ഈ കേബിളും ലോഡായി പോകും. അങ്ങനെ കുറേ പ്രോബ്ലമുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. നമുക്കിപ്പോൾ എന്തെങ്കിലും കൂട്ടത്തിൽ കൂടെ ചോക്ക് കേബിൾ മാറ്റിയിട്ടേക്കാം. ആക്സിലേറ്ററിൻ്റെ കേബിൾ ചെക്ക് ചെയ്തു, ആക്സിലേറ്ററൊക്കെ നോർമൽ ടൈറ്റൊക്കെ ഉള്ളൂ, വേറെ പ്രോബ്ലം ഒന്നുമില്ല, കംപ്ലൈൻ്റ് എന്ന് പറയാനൊന്നുമില്ല. പിന്നെ കാർബറേറ്റർ യൂണിറ്റ് നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്യണില്ല. കാരണം എന്താ വെച്ചാൽ ജനറൽ സർവീസുമായി ബന്ധപ്പെട്ട് ജനറൽ സർവീസിൽ കാർബറേറ്റർ ക്ലീനിങ് വന്നതല്ല, നമ്മൾ അഡീഷണൽ ആയിട്ട് ചെയ്യേണ്ടതാണ്. തന്നെയല്ല വണ്ടി ഓടിച്ചു നോക്കുമ്പോൾ നമുക്ക് അതുമായി ബന്ധപ്പെട്ട വേറൊരു കംപ്ലൈൻറ്റ് ഇല്ല. അപ്പോൾ അഴിച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ രീതികൂടെ നമുക്ക് ഏകദേശം പത്തഞ്ഞൂറ് രൂപ നമുക്ക് ചിലവുണ്ട്. അപ്പോൾ പരമാവധി ഉപയോഗിക്കുക. എന്തെങ്കിലും ഒരു ലക്ഷണം സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റോ ഓവർഫ്ലോ മിസ്സിങ്ങോ അങ്ങനെ എന്തെങ്കിലും കാണിക്കുകയാണെങ്കിൽ മാത്രം അത് അഴിച്ച് ക്ലീൻ ചെയ്താൽ മതി. നിലവിലിപ്പോൾ വേറെ പ്രോബ്ലം ഒന്നുമില്ല. പരമാവധി അഴിക്കാണ്ട് കൊണ്ടുനടക്കുക എന്നുള്ളതാണ് മെയിനായിട്ട് ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ കാർബറേറ്ററിൻ്റെ ഭാഗത്ത് ചെയ്യാൻ പറ്റുക. കാരണം ഓവർഫ്ലോൻ്റെ പ്രോബ്ലമൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഒട്ടുമിക്ക വണ്ടികളും കാണിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ പെട്രോളുമായി റിലേറ്റഡ് ആയിട്ടുള്ള കംപ്ലൈൻ്റ് ആണത്. അപ്പോൾ നിലവിലിപ്പോൾ ഇത് അഴിക്കേണ്ട ആവശ്യമില്ല, നമ്മൾ ആ രീതിയിൽ തന്നെ സെറ്റ് ചെയ്ത് വിടുന്നു. ചോക്ക് കേബിൾ മാറ്റി റീസെറ്റ് ആകുന്നുണ്ട്. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഫ്രണ്ട് ബ്രേക്ക് ലൈനറൊക്കെ പുതിയ ലൈനർ കിടക്കണേ, അത്യാവശ്യം നല്ല രീതിയിൽ ഉപയോഗിക്കാനുണ്ട്. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ ബുഷുകളൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുന്നുണ്ട്. ഈ ഗ്രീൻ ബുഷ് നമ്മളൊന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട്, കാരണം അത് ശരിക്കും ഓവലായി പോയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചേഞ്ച് ചെയ്ത് റീസെറ്റ് ചെയ്യാം. പിന്നെ അതിൻ്റെ ഫ്രണ്ട് ടയറിൻ്റെ കണ്ടീഷൻ വരുമ്പോൾ ഫ്രണ്ട് ടയറിൽ ഉപയോഗിക്കാൻ പാടില്ലാത്ത ടയറാണ് ഈ ഫ്രണ്ടിലേക്ക് ഇട്ടേക്കണേ. കാരണം വെച്ചാൽ ഇത്രയും ഗ്രിപ്പുള്ള ടയറൊന്നും ഒരു കാരണവശാലും ഫ്രണ്ടിൽ യൂസ് ചെയ്യരുത്. ഇതിപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി മാറ്റിയിടുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക, കമ്പനി വരുന്ന മോഡൽ ടയർ ഉണ്ടെങ്കിൽ മാത്രമേ ഇതിനകത്ത് യൂസ് ചെയ്യാനായിട്ട് നോക്കുക. ഇതെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ തന്നെ ബലം പിടിച്ചിരുന്ന് വണ്ടി ഓടിക്കേണ്ട സിറ്റുവേഷനാണ്, അത് ടയറിൻ്റെ പ്രശ്നമാണത്. അപ്പോൾ നിലവിലൊന്നും ചെയ്യാനില്ല, പരമാവധി ഉപയോഗിക്കുക. മാറ്റണ സമയത്ത് കമ്പനി ടയർ നല്ല മോഡൽ ടയർ മേടിച്ചിടുക. അതിപ്പോൾ ടി വി എസ് ആയാലും കുഴപ്പമില്ല, M R F, SEAT, Apollo ഏത് വേണമെങ്കിലും ഇടാം. പക്ഷെ നമുക്ക് ഇപ്പോൾ ഈ ടി വി എസിൽ വരുന്നത് ഈ ഒരു പാറ്റേൺ വലിയ തലവേദനയാണ്. കാരണം എന്താ വെച്ചാൽ ഈ ഈ ഈ സാധനം ഉണ്ടല്ലോ, അത്രയും ഗ്രിപ്പുള്ള സംഭവം വരുമ്പോഴത്തേക്കും വണ്ടി വെട്ടിയിട്ട് ഓടിക്കാൻ പറ്റില്ല. ഇതിപ്പോൾ നമുക്ക് അതിൻ്റെ കംപ്ലൈൻറ്റ് ശരിക്കും തുടങ്ങിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഹാൻഡിൽ ഒരുപാട് ബലം പിടിച്ചിരുന്ന ഓടിനെ ഇനി അങ്ങോട്ട് പോകുന്തോറും കംപ്ലയിൻറ്റ്സ് വളരെ കൂടുതലായി. കാരണം നമുക്കൊരു വണ്ടി വെട്ടൽ പാളിച്ച കാര്യങ്ങളൊക്കെ കാണിക്കാൻ തുടങ്ങും. അത് ടയറുമായി റിലേറ്റഡ് ആയിട്ട് വന്ന കംപ്ലൈൻ്റ് ആണ്, വേറെ ഒന്നും അല്ല കേട്ടോ. അപ്പോൾ ടയറൊക്കെ ചൂസ് ചെയ്യുമ്പോൾ കൃത്യമായിട്ട് നല്ല മോഡൽ നോക്കിയെടുക്കുക, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ടെക്നീഷ്യൻ്റെ സഹായം തേടുക, അതാണ് ചെയ്യാൻ പറ്റുക. പിന്നെ നമുക്കിതുമേ ഇരിക്കണ ബാറ്ററി രണ്ടായിരത്തി ഇരുപത് ബാറ്ററിയാണ് ഇതുമ്മേ ഇരിക്കണ ബാറ്ററി കേട്ടോ. രണ്ടായിരത്തി ഇരുപത് ബാറ്ററിയാണ് ഇതുമ്മേ ഇരിക്കണേ. അതിൻ്റെ വോൾട്ടൊക്കെ നോക്കുമ്പോൾ നമുക്ക് പതിമൂന്ന് വോൾട്ട് കാണിക്കുന്നുണ്ട്. നമ്മൾ ബാറ്ററി ലോഡിലേക്ക് കൊടുക്കുമ്പോൾ ഏഴ് പോയിൻറ്റ് ഒമ്പത് രണ്ടിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇപ്പം നിലവിൽ വേറെ പ്രോബ്ലം ഇല്ലെങ്കിലും തൊട്ടടുത്ത് തന്നെ സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് കാണിക്കാൻ സാധ്യതയുണ്ട്. കാരണം ഹോൺ ഇൻഡിക്കേറ്ററൊക്കെ കൃത്യമായിട്ട് വർക്ക് ചെയ്യും. നമുക്ക് സെൽഫ് മോട്ടോർ വർക്ക് ചെയ്യണമെങ്കിൽ ബാറ്ററിക്ക് കറക്റ്റ് ആംബിയർ വേണം. ആംബിയർ ഓൾറെഡി ഇപ്പം ലോ ആയിട്ടാണ് കാണുന്നത്. വോൾട്ട് ഉണ്ട്, അതുകൊണ്ട് ഹോൺ ഇൻഡിക്കേറ്ററൊക്കെ വർക്ക് ചെയ്യണതുകൊണ്ട് നമുക്ക് കൺഫ്യൂഷൻ വരും, ഇത് ബാറ്ററിയുടെ തന്നെയാണോ എന്നുള്ള കേസ്. പക്ഷേ ബാറ്ററിയുടെ ആണ്, തൊട്ടടുത്ത് തന്നെ കംപ്ലൈൻറ്റ് വരും. രണ്ടായിരത്തി ഇരുപത് ബാറ്ററി എന്ന് പറയുമ്പോൾ എന്തായാലും അഞ്ച് വർഷം കംപ്ലീറ്റ് ആയിട്ടില്ലെങ്കിൽ പോലും ഇത് രണ്ടായിരത്തി ഇരുപത് പത്താം മാസമുള്ള ബാറ്ററിയാണത്, രണ്ടായിരത്തി ഇരുപത് പത്താം മാസം. അപ്പോൾ എന്തായാലും നമുക്ക് നാല് വർഷം എന്തായാലും കംപ്ലീറ്റ് ആയിട്ടുണ്ട്, പരമാവധി അതിൻ്റെ ലൈഫിൽ ഓടിച്ചെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കംപ്ലൈൻറ്റ് കാണിച്ചിട്ട് മാറ്റിയാൽ മതി. ഞാൻ കംപ്ലൈൻറ്റ് ഇത് ചെക്ക് ചെയ്യുമ്പോൾ കംപ്ലൈൻറ്റ് കണ്ടത് ശ്രദ്ധയപ്പെടുത്തിയെന്നുള്ളൂ. പിന്നെ സെക്കൻഡറി ഫിൽട്ടർ യൂണിറ്റും പുതിയതാണ് കിടക്കണം, വേറെ പ്രോബ്ലം ഒന്നുമില്ല. പ്ലഗിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ പ്ലഗ് ഫുൾ ടൈറ്റാണ്, ഓവർ ടൈറ്റായിട്ടിരിക്കുക. തന്നെയല്ല എയർ ഫിൽട്ടർ പുതിയതായതുകൊണ്ട് തന്നെ പ്ലഗും പുതിയതാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ പരമാവധി ഉപയോഗിക്കാം, കാരണം ഇപ്പോൾ അത് അഴിച്ചാൽ ചിലപ്പോൾ ഒടിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മളത് ചെയ്യാൻ നിൽക്കേണ്ടി വരും. പ്രത്യക്ഷത്തിൽ വേറെ പ്രോബ്ലം ഒന്നും ഇല്ലാത്തതുകൊണ്ട് മാക്സിമം ഉപയോഗിക്കാം. അതിനുശേഷം പ്ലഗ് മാറ്റേണ്ടി വരുന്ന സമയത്ത് നമുക്കത് അഴിച്ചു നോക്കാം. അപ്പോൾ എന്തെങ്കിലും ഒടിയ കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ വെൽഡ് ചെയ്ത് അഴിക്കാൻ എന്തെങ്കിലും ചെയ്യാം കേട്ടോ. കാരണം എന്ന് വെച്ചാൽ അത് ഹെഡിൻ്റെ ഭാഗത്ത് നല്ല ചൂട്, നല്ല ഓവർ ഹീറ്റിങ്ങിൻ്റെ ഭാഗമായതുകൊണ്ടാണ് അങ്ങനെ തന്നെ കേട്ടോ. ചില കേസിലൊന്നും പ്രോബ്ലം ഉണ്ടാവാറില്ല. ബൈ ചാൻസ് ചില വണ്ടികളിൽ തന്നെയും ഇങ്ങനെ ഓവർ ടൈറ്റ്, അതായത് നമ്മൾ ചെയ്യുന്ന ടൈറ്റിനേക്കാളും കൂടുതൽ അതിനകത്ത് ചൂട് വരുന്ന സമയത്ത്, വികസിക്കുന്ന സമയത്ത് ടൈറ്റ് പിടിച്ച് ക്ലാവ് പിടിച്ചോണൊക്കെ ഇരിക്കും. അതെന്തെങ്കിലും കംപ്ലൈൻറ്റ് കാണിച്ചിട്ട് അഴിച്ചാൽ മതി. ഇപ്പം അത് കയറി അഴിക്കണമെന്നില്ല. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസൊക്കെ വാട്സപ്പിലേക്ക് ഇടാം. പിന്നെ എഞ്ചിൻ ഓയിൽ കേസ് ഈ പറഞ്ഞ പോലെ മാറ്റിയിട്ട് ഒരുപാട് ആയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അത് നമ്മൾ തൽക്കാലം ഇതിനകത്ത് എസ്റ്റിമേറ്റ് ഉൾപ്പെടുത്തുന്നില്ല, ബാക്കിയത്തെ ഭാഗങ്ങളാണ് ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം കേട്ടോ. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി.